സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ ഒരുക്കങ്ങൾ തകൃതി. പൂക്കളുടെ പേരുകളാണ് ഇത്തവണ കലോത്സവ വേദികൾക്ക് നൽകിയിട്ടുള്ളത്. കലോത്സവ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് 13-ന് തൃശൂരിലെത്തും.
ജനുവരി 9-ന് വൈകിട്ട് ലഹരിക്കെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുന്നതോടെ 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തുടക്കമാകും. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് 10,000-ത്തോളം വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ ശൃംഖലയിൽ പങ്കുചേരും. സ്വർണ്ണക്കപ്പ് 12, 13 തീയതികളിൽ ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ സ്വീകരിച്ച് 13-ന് വൈകിട്ട് 3:30-യോടുകൂടി ടൗൺ ഹാളിൽ സ്വീകരണം നൽകും. 1000-ത്തോളം വിദ്യാർത്ഥികൾ NCC, NSS, SPC കേഡറ്റുകൾ എന്നിവരുടെ അകമ്പടിയോടുകൂടിയാണ് ടൗൺ ഹാളിൽ സ്വർണ്ണക്കപ്പ് സ്വീകരിക്കുക.
അതുപോലെ തന്നെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂർ ജില്ലയിൽ പ്രവേശിച്ചാൽ 13 അസംബ്ലി മണ്ഡലങ്ങളിലും 12, 13 തീയതികളിലായി, ജനുവരി മാസം 12, 13 തീയതികളിലായി സഞ്ചരിച്ച് 13-ാം തീയതി വൈകുന്നേരം 3:30-ന് ഇവിടെ നഗരത്തിൽ എത്തിച്ചേരും. 1000-ത്തോളം വരുന്ന കുട്ടികൾ, SPC, NCC, NSS, scout കുട്ടികൾ ഉൾപ്പെടെ ബാൻഡ് മേളത്തോടു കൂടി അതിനെ സ്വീകരിക്കും.
ഉത്തരവാദിത്വ കലോത്സവം എന്നതാണ് ഇത്തവണത്തെ കലോത്സവത്തിന്റെ ആപ്തവാക്യം. ഓരോ മത്സര ഇനത്തിന്റെയും ഫലം ഉടനെ തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളും പോലീസാണെങ്കിൽ നേതൃത്വം നൽകിക്കൊണ്ട് she auto 40 എണ്ണം പ്രത്യേകമായി, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ളവർക്ക് ഒറ്റയ്ക്ക് ചില സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഭീതി കൂടിയുള്ള ഘട്ടങ്ങളുണ്ടെങ്കിൽ അത് നോക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്.
ധാരാളിത്തം ഒഴിവാക്കി വളരെ മിതത്വത്തോടു കൂടി, എന്നാൽ ഏറ്റവും വിദ്യാർത്ഥി സൗഹൃദപരമായി ആർക്കും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്ത വിധത്തിൽ ഈ കലോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്.
ജനുവരി 14-ന് രാവിലെ 9 മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതോടെ കലോത്സവത്തിന് ഔദ്യോഗിക തുടക്കമാകും. തൃശൂരിന്റെ പൂരപ്രൗഢി വിളിച്ചോതുന്ന രീതിയിൽ ഇലഞ്ഞിത്തറ മേളവും 64-ാമത് കലോത്സവത്തെ സൂചിപ്പിച്ചുകൊണ്ട് 64 കുട്ടികൾ അണിനിരക്കുന്ന വർണ്ണാഭമായ കുടമാറ്റവും നടക്കും. Media 1, Thrissur.